Hi, very morning. ഞാനേ ഇതിന് നിങ്ങളെ നാട്ടിലെന്ത് പറയും? എൻ്റെ നാട്ടിലിതിന്, എൻ്റെ നാട്ടിലല്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കേട്ടത് പറങ്കിക്കെങ്ങ്. അപ്പോൾ ഞാൻ 2-3 ദിവസം മുന്നേ നമ്മളെ നാട്ടിലൊരു കൊടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന നാടനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേണിച്ചു. മേണിച്ചു എന്നല്ലാണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അത് അങ്ങനെ അതിൻ്റെ രൂപത്തിലാകാതെ അത് ഉള്ളിലേക്ക് കയറൂലല്ലോ, പച്ചയായിട്ട് മിണുങ്ങാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ ഇതാണ് സാധനം, ഇതെന്താന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവാണ്. എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല, ഇഷ്ടമല്ലേടാ, എനിക്കിഷ്ടമല്ലേടാ. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് തിന്നണമെങ്കിൽ തിന്നും, അതും ഇല്ലാത്ത എത്രയോ ആളുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാനൊരു സാധനം കയ്യിലുണ്ടാകുമ്പോൾ നമ്മളെന്തിനാ വേറെ ആളെ പുറകെ പോന്നു പോണോ? പിന്നെ നമ്മൾ സ്നേഹത്തിൻ്റെ മേലെ ഒന്നങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ കുറേ പറ്റിപ്പോയി അഭിനയമെന്നറിയാതെ ആരായാലും. ഇനി അങ്ങനെയൊന്നും പറ്റൂല, നെവർ. അങ്ങനെ അതിസാഹസികമായ ബഹു ബഹു പറങ്കിക്കിഴങ്ങിനെ ഞാനൊന്ന് മുറിക്കാൻ പോകുന്നു ഗൈസ്. തോല് ചെത്തുവാണ് ഞാൻ. തോല് ചെത്തി മുറിച്ച് ഇത് വേണമെങ്കിൽ മുഴുവനായിട്ട് അങ്ങനെയും പുഴുങ്ങാം. തോലൊന്ന് ചെത്തിയിട്ട് നമ്മളെ സ്ക്രബില്ലേ, സ്റ്റീൽ സ്ക്രബ്, എന്നോണ്ട് ഇത് വേഗം പോവും. പുതിയതില്ല, പാത്രം കഴുകിയത് വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ കത്തിയെടുത്തു. കത്തി അമ്മേ, ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ. അപ്പോൾ മുറ്റത്തന്നെ ഇട്ടു. ഞാൻ വെളിച്ചത്തിന് വേണ്ടി വീഡിയോ എടുക്കാൻ വന്നതാ. എന്നെ വിട്ട് പോയി, എന്നെ വിട്ട് പോയി, എന്നെ വിട്ട് പോയി. ഇങ്ങനെ എന്തൊരു പാട്ടില്ലേ, എന്നെ വിട്ട് പോയി. അങ്ങനെ നമ്മളെ കിഴങ്ങൂസിനെ മുറിച്ചു. കിഴങ്ങൂസിനെ മുറിച്ചില്ല, കിഴങ്ങൂസിന്റെ തൊലി കളഞ്ഞു. ഇനി നമുക്ക് ഇതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയാക്കി എടുക്കാം. കിഴങ്ങൂസ് നല്ല കിഴങ്ങാണേ, കേടൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു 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 കുത്ത് ഒരു ജീവി ഉണ്ടാവും. ഈ നാടൻ കിഴങ്ങിലൊക്കെ ഒരു ജീവി, അതില്ല. അവിടെ നല്ല നാടൻ കറിവേപ്പുണ്ട്. നന്നായിട്ട് തേച്ച് കഴുകണം. നന്നായിട്ട് തേച്ച് കഴുകണം. ഇത് നമ്മൾ മധുരമായതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരം. ഇത് അങ്ങനെ ബേക്കറി സാധനം കഴിക്കില്ല. ബേക്കറി സാധനത്തിന്റെ പ്രശ്നം എന്താണെന്നറിയോ? കണ്ടമാനം നെയ്യും എണ്ണയും അങ്ങനെ ഇതൊക്കെ ഇപ്പം നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതിയല്ലോ. നമുക്കിപ്പോൾ നമുക്കായിട്ട് ആരും ഉണ്ടാക്കി തരൂ ഇല്ല. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു. ഇതാണ് നമ്മളെ കിഴങ്ങ്. തിങ്കളേ പൂത്തിങ്കളെ എരുതേ. താലി അയ്യോ, നമുക്ക് കുളിരി കാലം വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യുന്നത് ഗ്രാമപ്രദേശങ്ങളിൽ പാല പൂത്ത സ്മെല്ല്, മണം. പിന്നെ നമുക്ക് എണ്ണ ഇങ്ങനെ കട്ട കിട്ടും. ഇപ്പം 10 മണിയെല്ലാം ആയി കാണൂലേ? എന്നിട്ട് നമ്മൾ എണ്ണക്ക് ഒരു ചെറിയ കട്ടി. അപ്പോൾ ഇനിയിപ്പോൾ കഴിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ ഇനി അതും കട്ടനുമാണ്. പിന്നെ കുറച്ച് കടുക്, ഉഴുന്ന് പരിപ്പ് ഇട വേണമെങ്കിൽ, ഞാൻ ഇടുന്നില്ല. പിന്നെ പറങ്കിക്കിഴങ്ങെടുത്ത് പിന്നെ നല്ല മണം, നല്ല നല്ല മണം, നല്ല മണം, നല്ല മണം, വാഗപ്പൂ അല്ലേ, മണം ചൂടും വാരിളം പൂങ്കുലൈക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തെന്നൽ. ലൈറ്റ് മതി, എന്താ പറയാ, അത്ര വേണ്ട, കഠിന മലകയറ്റം അത്ര വേണ്ട. ആ, ഇനി നമുക്ക് കുറച്ച് വാട്ടർ. തീ ചുരുക്കിയതുപോലെ ഉണ്ട് അത്ര. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു സൂത്രം കാണിച്ചു തരാൻ പറ്റുമെന്ന് നോക്കാം. ഇന്നലെ ആക്കി 2 ഇഡ്ഡലി ബാക്കിയുണ്ട്, അത് നമുക്ക് എൻ്റെ ഫുഡ് ആക്കി. അപ്പം ഞാൻ എൻ്റെ അമ്മണിക്കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ നോക്കാം. വാ, ഓടി വാ. കണ്ടാ ഓടി വരുന്നുണ്ട്, ഞങ്ങൾ ഓടി വരുന്നുണ്ട്, ഞങ്ങൾ ഓടി വരുന്നുണ്ട്. കണ്ടോ? ഇതൊക്കെയാ അമ്മേ, നിലത്തിടല്ല, നിലത്തിട്ട ഞാൻ. ഇതൊക്കെയാണ് നമ്മളെ രാവിലത്തെ കുറച്ച് കലാപരിപാടികൾ. ഇഡലിക്കാരിയാണ്, ഇഡലിൻ്റെ അതേ കളറും.
തിന്നടി. ഒരു ഇഡ്ഡലി ചിന്ന, 3 ഇഡ്ഡലി ചിന്ന മാത്രം. ഇവിടെ ആരാ സാധനം എന്ന് ആലോചിച്ച് നോക്കല്ലേ. ഒരു ഇഡ്ഡലി അല്ല, 3. തീറ്റയൊക്കെ കൊടുത്തതാ വെള്ളം. താഴെ വീണത് നീ തിന്നണം, ഞാൻ മണങ്ങിയെടുത്ത് തരുമൊന്നുമില്ല. ഗിളക്കാന്തരി. കഴിഞ്ഞു കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ അമ്മണിക്കുട്ടി. ഇതാ ഞങ്ങളുടെ ആമണിക്കുട്ടി. ആമണിക്കുട്ടി എന്നാ പേര്. ഇനി നമ്മള് ഇതെവിടെ ആവുന്നുണ്ടല്ലോ, ഏത് എൻ്റെ ഫുഡ്. ഇനി നമ്മളിതാ ഞാൻ കുറച്ച് എൻ്റെ ടോപ്പ് മാത്രം, എൻ്റെ കുറച്ച് ടോപ്പ് ഞാൻ തീരെ ഉപയോഗിക്കാത്ത ടോപ്പാണേ. ആ ടോപ്പൊക്കെ ഞാനൊന്ന് ഫ്രഷ് ആക്കിയത്, അലക്കി വെച്ചത് ഒന്ന് ഫ്രഷാക്കി. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ടോപ്പ് യൂസ് ചെയ്യാറില്ല, കാരണം മടി. അപ്പോൾ ആ കഴിഞ്ഞു കഴിഞ്ഞു. ഓ എന്താണ് കഴിഞ്ഞു. ഇല്ല, എല്ലാ ടോപ്പൊക്കെ 4 എല്ലാ ടോപ്പെല്ലാം ഉണ്ട്, 4. ഇനി നമ്മൾ ആ ടോപ്പൊന്ന് പിന്നെ നമ്മൾ ആ ടോപ്പൊന്ന് അയലിടുമ്പോഴേക്ക് എന്താകും? എൻ്റെ മധുരക്കിഴങ്ങ് അഥവാ ഞങ്ങളുടെ ലോക്കൽ പങ്കിക്കിഴങ്ങ് വേവിച്ചത്. ഇപ്പം കുഞ്ഞുബാബ പറയുന്ന പോലെയാണ് ഞാൻ പറഞ്ഞത്. പങ്കിക്കിഴങ്ങ് ഏറ്റവും റഫ് ആൻഡ് ടഫ് ജോലി പാത്രം കഴുകലാണല്ലേ. കട്ട അത്ര റഫ് ആൻഡ് ടഫ് ഒന്നുമല്ല കട്ട. നമുക്ക് പിന്നെ ഈ വെള്ളമായി കഴിഞ്ഞാൽ വലിയ നമ്മളെ വീട്ടിലുള്ള കറിവേപ്പ് തന്നെയാണ്, അല്ലാതെ നമ്മൾ വില കൊടുത്ത് വില മീൻസ് വിഷം വാങ്ങിയിട്ടില്ല, വാങ്ങാറില്ല വിഷം.
വീട്ടിലുള്ളതല്ലേ, നിറച്ചങ്ങോട്ട്. ഓൺലി 10 മിനിറ്റ്. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ. സിമ്മിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്തോണ്ട് നമുക്ക് നിങ്ങളെ ടോപ്പ് ആറിയിട്ടിട്ട് വരാം. ബാ ബാ എന്റെ കൂടെ. അമ്മണിക്കുട്ടിക്ക് ഇഡ്ഡലി കൊടുത്തു. എന്റെ ഫുഡ് റെഡി. അപ്പോൾ ഇനി ഞാൻ എന്റെ ടോപ്പ് ആറിടുമ്പ വാ മക്കളെ വാ. കുറേയായി ഞാനൊരു ലോങ് വീഡിയോസും നമ്മളൊരിതൊന്നും ചെയ്യാതെ. അപ്പം അതൊന്ന് വെറുതെ സുമ സുമ കാണൂലേ? കാണാൻ പാകത്തിൽ നമ്മൾ വീഡിയോ ആരും എടുത്തു തരുന്നതല്ല. അപ്പം നമുക്കൊന്ന് ഉണങ്ങിയത് മാറ്റാം. തിങ്കളേ പൂത്തിങ്കളേ ഞൊളി കണ്ണെറിയരുതേ. തിങ്കളേ. എന്തേ തന്നില്ലേ? തന്നില്ലേടി, തന്നില്ലേ, തന്നില്ലേ? എന്തേ? എന്നെന്താ എന്നെന്താ ഇഡലി ഇനിയും താ, ഇനിയും താ ഇഡലി ഇനിയും കൊണ്ട, ഇനിയും കൊണ്ട. ഇഡലി ഇനിയും കൊണ്ട. ഫുൾ എന്റെ ടോപ്പാണേ.
എല്ലാം എന്റെ കേട്ടോ, എന്റെ മാത്രം. ഇത് നമുക്ക് ബ്ലാക്ക് കളർ ഒരു കാലിത്തീറ്റയും നാല് ഇഡ്ഡലി എന്നിട്ടും മേ. എന്റെ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ് ഗൈസ്. ഇതല്ല കാണിച്ചത്. മിണ്ടരുത് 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 മിണ്ടരുത്. ഇവിടെ 5 മിനിറ്റ് അനങ്ങാതിരുന്നാൽ എലി കടിക്കും. എന്റെ ഒരു ഇഷ്ടപ്പെട്ട ടോപ്പ്. ചെറിയ രീതിയിൽ ഇങ്ങനെ പിന്നെ പോട്ടെ, എപ്പോൾ നമുക്ക് മടുക്കൂലേ ഇട്ടിട്ട് പോട്ടെ. ഒന്ന് ഫ്രഷ് ആക്കിയെന്നേ ഉള്ളൂ, വെറുതെ സുമ്മ സുമ്മ ഫ്രഷ് ആക്കിയത്, സുമ്മ സുമ്മ ഫ്രഷ് ആക്കിയത്. അങ്ങനെ പഴയ ടോപ്പുകളൊന്ന് ഫ്രഷാക്കി എടുക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. 12 എണ്ണം ഇട്ടു. ഇനി അതേപോലെ ഒരു പിന്നെ മഞ്ഞയും പെട്ടിട്ടുണ്ട്. മഞ്ഞ മീൻസ് ഒരു മഞ്ഞ ടോപ്പും ഈ മഞ്ഞ ടോപ്പും എനിക്കിഷ്ടപ്പെട്ടതാണ്. അവിടെയും നമ്മളെ എലിക്കുട്ടനൊരു കൈ വെച്ചിട്ടുണ്ട്, എന്നാലും ഇടാം, എന്നാലും ഇടാം. ഇപ്പൊ കുറേയായി ഞാൻ വീഡിയോയിൽ ടീഷർട്ട്. നാളെ എനിക്കൊന്ന് പുറത്ത് പോകണം.
ഓ my God, ഇങ്ങനെ ഒരു 10-20 ടോപ്പ് അലക്കിയെടുത്ത്, അലക്കിയതെല്ലാം ഒന്ന് ഫ്രഷാക്കി, മിഷീനിലിട്ട് ഫ്രഷാക്കി, മിഷീനിലിട്ട് ഫ്രഷാക്കി. ആ നല്ല മണം. അയ്യോ കരിയരുതേ കരളേ, കരിയരുതേ കരളേ. ഉരുളി ആയതുകൊണ്ട് പിന്നെ ഇഡ്ഡലി കൊടുത്തപ്പോ ഒക്കെ കിന്നാരം കൂടി. കിന്നാരം മണിക്കൂരുന്നേ വാ അമ്മാനും. ഇത് എന്നാണ് മറ്റേ ഇത് ചെയ്യരുത്, മീൻസ് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഓരോന്നിലും ഓരോ അംശങ്ങളുണ്ടാവും, അംശങ്ങൾ. നെക്സ്റ്റ് വെയിറ്റ്. ഇനി നമുക്കൊരു കുട്ടൻസ് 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 ഉണ്ട്. കുട്ടൻ അവിടെയും രണ്ട് കുഞ്ഞുവാവകളുണ്ട്, ഇവിടെയും രണ്ട് കുഞ്ഞുവാവകളുണ്ട്. അയ്യോ, ഞാൻ ഇത് വേവിച്ചതിൽ കൊണ്ടുപോയി പഞ്ചസാര ഇടാൻ പോകും. അതിലല്ലെങ്കിലേ മധുരമാണ്. ആ കറിവേപ്പില താഴെ വീണു.
ഇതൊരു ഫ്ലാസ്കിന്റെ സിസ്റ്റമാണ്. നല്ല വിലയുണ്ട്, 250-ഓ 300-ഓ ഉണ്ട്. ഇതൊരു രണ്ടെണ്ണം വാങ്ങി, ഫ്ലാസ്കിന്റെ സിസ്റ്റം ആയതുകൊണ്ട്. അതായത് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് കുറേ ടൈം ചൂട് കിട്ടും. അങ്ങനെയുള്ളൊരു ഫ്ലാസ്ക് ഗ്ലാസ്. അപ്പോൾ എന്റെ കോഫി പൗഡർ തീർന്നു. ബോട്ടിൽ വാങ്ങി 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 മടുത്തു. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? നമുക്ക് പുറത്ത് പോയിരുന്നിട്ട് കട്ടൻ കുടിക്കാം. ക്ലൈമാക്സ് ലാസ്റ്റാണേ, ക്ലൈമാക്സ് വരുന്നേ ഉള്ളൂ ഗൈസ്. പ്ലാസ്റ്റിക് കവറ് പൊട്ടിച്ച് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഒരു കവറിലിട്ട് വെക്കും ഞാൻ. എന്തിനാ എപ്പോഴാണ് വരുന്നതെന്നറിയില്ല. അങ്ങനെ നമ്മുടെ കുട്ടൻസിന്റെ വെള്ളം തിളച്ചു. തട്ടാന്റെ പണിയെല്ലാം കൊള്ളാം, ഇരുത്തത്തിനാണ് കുഴപ്പം അല്ലേ? അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ, അപ്പോൾ കട്ടൻ റെഡി. ഉപ്പുമാവ് അടച്ച് വെച്ചു, കിഴങ്ങ് അടച്ച് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. കഴിക്കണ്ടേ? ഓ, സുരിതാറൊക്കെ നനഞ്ഞു നനഞ്ഞു നനഞ്ഞു. ഇതാണ് നമ്മളുടെ പറങ്കിക്കിഴങ്ങും സൂടും. മറ്റേ പെണ്ണ് കാണാൻ പോകുന്ന പോലെ നമുക്ക് പതുക്കെ പോവാം. മറിഞ്ഞെങ്കിലേ എനിക്ക് കിട്ടും പണി. ഓ, മമ്മി റേഷനും കൊണ്ട് വരുന്നുണ്ട്. Ration ration ration.